ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുമോ? ഏറ്റവും നിർണായകമായ മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 10 ദിവസത്തെ കസ്റ്റഡിയിൽ വേണം എന്നാണ് ED ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ അഴിമതി കേസിൽ നേരിട്ട് കെജ്രിവാളിന് പങ്കുണ്ട് എന്നാണ് ED കോടതിയെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു അഴിമതി നടന്നതിന്റെ മുഖ്യ സൂത്രധാരൻ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ആണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉറപ്പിച്ചു പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. എന്നാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചില്ല എന്ന മറുവാദം ആണ് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളായി ദേശീയ രാഷ്ട്രീയം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾക്ക് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയാണുള്ളത്. ഡൽഹി മുഖ്യമന്ത്രി അഴിമതിക്ക് എതിരായ പോരാട്ടത്തിലൂടെ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിന്റെ അധ്യക്ഷനായി, ഒരു സംസ്ഥാനത്തിന്റെ മേധാവിയായി അധികാരത്തിൽ ഏറിയ arvind kejriwal ആണ് കഴിഞ്ഞ ദിവസം മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റിൽ ആകുന്നത്. അതിനുശേഷം മണിക്കൂറുകൾ കടന്നുപോയിരിക്കുന്നു. ഇടയ്ക്ക് സുപ്രീം കോടതി ഇന്നലെ തന്നെ AAP സമീപിച്ചുവെങ്കിലും അടിയന്തരമായി ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ച പശ്ചാത്തലമുണ്ട്. ഇപ്പോഴും രാജ്യ തലസ്ഥാനത്ത് വ്യാപകമായ പ്രതിഷേധം ആണ് അലയടിക്കുന്നത്. ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാർ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുവെങ്കിലും അത് മറികടന്നുകൊണ്ട് നൂറുകണക്കിന് പ്രവർത്തകർ ഉൾപ്പെടെ ഉള്ളവർ ആണ് ഡൽഹിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വലിയ ആൾക്കൂട്ടം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കോടതിയിൽ അടക്കം ഹാജരാക്കുമ്പോൾ വലിയ തരത്തിലുള്ള നടപടിക്രമങ്ങൾ, വലിയ സുരക്ഷാ സംവിധാനങ്ങൾ, 10 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെടുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി മിഥുൻ ആണ് ചേരുന്നത്. മിഥുൻ, 10 ദിവസത്തെ കസ്റ്റഡിയാണിപ്പോൾ കോടതിയിൽ ED ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അഭിലാഷ്, അതായത് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ഒഴിവാക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ആം ആദ്മി കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള വാദം അഭിഷേക് സിംഗ്വി കോടതി അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ED പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, നിരവധി തവണ ഹാജരാകണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചിരുന്നുവെങ്കിൽ പോലും തന്നെ അത് arvind kejriwal തള്ളുകയായിരുന്നു. ഒപ്പം തന്നെ വിവിധ തെളിവുകൾ, അതായത് മുഖ്യ സൂത്രധാരൻ കെജ്രിവാളാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കൃത്യമായ എവിഡൻസ് തങ്ങളുടെ പക്കലുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ കോടതിയിൽ നേരത്തെ തന്നെ ഹാജരാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും തന്നെ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മനു അഭിഷേക് സിംഗ്വി പറയുന്നത് ഈ കസ്റ്റഡി അപേക്ഷയെ എതിർത്ത് കെജ്രിവാളിന്റെ കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ, അതായത് ഇക്കാര്യത്തിൽ കൃത്യമായ ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുണ്ടതാണ്. അതായത് കഴിഞ്ഞ ദിവസം 2 മണിക്കൂർ ചോദ്യം ചെയ്തപ്പോൾ ഈ PMLA act, അതായത് Prevention of Money Laundering Act പ്രകാരം ചട്ടങ്ങൾ പാലിച്ചുള്ള അറസ്റ്റല്ല കഴിഞ്ഞ ദിവസം നടത്തിയത്. ഒപ്പം തന്നെ നിയമപരമായി പരിരക്ഷ ഒരുക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് അഭിഭാഷകന് മുമ്പിലുള്ളത്. എന്തായാലും കെജ്രിവാളിന് നിലവിൽ ഈ രക്തസമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശ്രമമുറിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. അത്തരത്തിൽ അറസ്റ്റ് തിടുക്കപ്പെട്ടുള്ള നടപടികളിലേക്ക് കടന്നു. കസ്റ്റഡിയോ അല്ലെങ്കിൽ ജാമ്യമോ അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുമോ ഇക്കാര്യത്തിൽ എന്നാണ് ഏവരും ഉറ്റുനോക്കുകയും ചെയ്യുന്നത്. എന്തായാലും കസ്റ്റഡി അപേക്ഷ 10 ദിവസത്തേക്കാണ് ED ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം കെജ്രിവാളിനെ റിമാൻഡ് ചെയ്യാനുള്ള ആവശ്യം വിചാരണ കോടതിയിൽ ED ഉന്നയിച്ചിരുന്നു. ആ ഹർജിയും ഒപ്പം തന്നെ നേരത്തെ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അടിയന്തരമായി സിറ്റിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ട ആം ആദ്മി നൽകിയ ഹർജിയും പരിഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം ഒഴിവാക്കാനാണ് ഇന്ന് സുപ്രീം കോടതിയിലെ ഹർജി പിൻവലിക്കാൻ ആം ആദ്മി തയ്യാറാകുകയും ചെയ്തു. ഒപ്പം തന്നെ ഹർജി പിൻവലിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക കത്ത് നേരത്തെ കൈമാറുകയും ചെയ്തു. ആവശ്യം ഉന്നയിച്ചാലും ഹൈക്കോടതിയോ വിചാരണ കോടതിയോ സമീപിക്കാനാവുമെന്നുള്ള കാര്യം നേരത്തെ സുപ്രീം കോടതി പറയും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് വിചാരണ കോടതിയിലേക്ക് ഇപ്പോൾ എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും 10 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ED മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. നിരവധി തവണ, അതായത് 45 കോടിയോളം രൂപ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, അതായത് പഞ്ചാബിലെയും ഗോവയിലെയും ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അത് അവിടേക്ക് കൈമാറിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ ഇടനിലക്കാരനായി നിന്നത് മലയാളിയായിട്ടുള്ള വിജയ് നായരാണ്. കെ കവിതയ്ക്കായി ഇതുമായി ബന്ധപ്പെട്ട് സൗജന്യങ്ങൾ നൽകിയിട്ടുണ്ട്. കെ കവിത കൈമാറിയിട്ടുള്ള എന്ന് പറയുന്ന ED പറയുന്ന 100 കോടി രൂപ അതിനെക്കുറിച്ച് കൃത്യമായി കെജ്രിവാളിന് അറിയാമായിരുന്നു. കൂടാതെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 45 കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിനായി ഉപയോഗിച്ചു. 600 കോടിയുടെ അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നതെന്നാണ് ED പറയുന്നത്. ഹവാല വഴിയും പണമിടപാട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതിന്റെ കൃത്യമായ വിവരങ്ങളും ഈ ഇടപാടുകൾ സംബന്ധിച്ച് കെജ്രിവാളിന് അറിയാമെന്ന് തന്നെയാണ് ED അറിയിച്ചിരിക്കുന്നത്. അതിന്റെ കൃത്യമായ തെളിവുകളുണ്ട്. മൊഴികളെ സാധൂകരിക്കുന്ന തെളിവുകൾ EDയുടെ പക്കലുണ്ട് എന്നാണ്. പക്ഷേ സാക്ഷികൾ നൽകുന്ന മൊഴി വിശ്വാസയോഗ്യമല്ല എന്നുള്ളൊരു നിലപാടാണ് മനോജ് അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാണ് അവർ പറയുന്നത് സാക്ഷികൾ നൽകിയിട്ടുള്ള മൊഴിയെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഹാജരാകണമെന്ന് കാണിച്ചുകൊണ്ട് കഴിഞ്ഞ 8 തവണ ഈ ഒരു ED summons അയക്കുന്നത്. പക്ഷേ ആ സമൻസിലെല്ലാം തന്നെ അദ്ദേഹം നിരാകരിക്കുകയായിരുന്നു, ഹാജരാകാൻ തയ്യാറായില്ലായിരുന്നു. തുടർന്നാണ് കോടതിയെ സമീപിക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ ഹൈക്കോടതി കേസ് പരിഗണിപ്പിച്ചപ്പോഴാണ് അറസ്റ്റ് തടയാനാകില്ല എന്ന അല്ലെങ്കിൽ അറസ്റ്റ് പാടില്ല എന്ന കാര്യത്തിൽ വിസമ്മത കോടതി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി ഏകദേശം നമുക്കറിയാം 7 മണിക്കോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് ED സംഘം എത്തുകയും ചെയ്യുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ കൃത്യമായ തെളിവുകൾ EDയുടെ പക്കലുണ്ട് എന്നാണ് പറയുന്നത്. നേരത്തെ കെ കവിതയെ അറസ്റ്റ് ചെയ്തപ്പോൾ ലഭിച്ച അവരെ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ലഭിച്ച ചില മൊഴികളുണ്ട്. അത് സാധൂകരിക്കുന്ന തെളിവുകൾ അരവിന്ദ് കെജ്രിവാളിലേക്ക് അടുപ്പിക്കുന്നത് തന്നെയാണ്. കൂടാതെ തന്നെ ഈ വിജയ് നായരാണ് ഇതിൽ ഇടനില നിന്നതിലെങ്കിൽ പോലും തന്നെ മറ്റ് ഈ മദ്യ വ്യവസായികളുമായി കണക്ട് ചെയ്യുന്നതിന് വേണ്ടി അവരുമായി അദ്ദേഹം വീഡിയോ കോൺഫറൻസിലൂടെ പലതവണ സംസാരിച്ചിട്ടുണ്ട്. കൂടാതെ വിജയ് നായരെ ഇടനിലക്കാരനാകാൻ വിജയ് നായരുമായി ബന്ധപ്പെടാനുള്ള ആവശ്യം മുന്നോട്ട് വെച്ചത് അരവിന്ദ് കെജ്രിവാളാണ് തുടങ്ങിയ വാദങ്ങൾ ED കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നയരൂപീകരണത്തിലും ലൈസൻസിലും കോഴ വാങ്ങിയെന്ന് ED ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിന്റെ കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പങ്കലുണ്ട്. കെജ്രിവാളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട മുഖ്യ സൂത്രധാരൻ. അതുകൊണ്ട് തന്നെ അതിന്റെ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാണ് എന്നാണ് ED മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന് 10 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ അവർ നൽകുന്നുണ്ട്. കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെയൊക്കെ, അതായത് ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ തന്നെ നേരത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അവർ അറസ്റ്റിലായി കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇതിൽ കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കാര്യത്തിൽ ഒരു മറ്റ് നടപടികളിലേക്ക് EDക്ക് കടക്കാൻ സാധിക്കും. അതുകൊണ്ട് കസ്റ്റഡിയിൽ അപേക്ഷ പരിഗണിക്കണം, കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നുള്ള ആവശ്യം ED കോടതിക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. അത് ഖണ്ഡിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്കാണ് മനു അഭിഷേക് സിംഗ്വി കടക്കുകയും ചെയ്തിരിക്കുന്നത്. കസ്റ്റോഡിയൽ ഇന്റഗ്രേഷൻ നടന്നാൽ ഒരു പക്ഷേ മറ്റ് നടപടികളിലേക്ക് പോകുമ്പോൾ അത് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ വലിയ രീതിയിൽ AAPക്ക് തിരിച്ചടിയാമെന്നുള്ള ഒരു കണക്കുകൂട്ടലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കസ്റ്റോഡിയൽ ഇന്റഗ്രേഷൻ ഒഴിവാക്കുക എന്നുള്ളൊരു നടപടിയാണ് ഇപ്പോൾ മനു അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ PMLA act പ്രകാരം, Prevention of Money Laundering Act പ്രകാരം ചട്ടങ്ങൾ പാലിച്ചുള്ള അറസ്റ്റ്, കൂടാതെ തന്നെ ഈ തെളിവുകൾ കൃത്യമായി ഹാജരാക്കുന്നില്ല, എന്തിനാണ് 10 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ ED മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. എന്തായാലും EDയുടെ വാദം 43 മിനിറ്റാണ് കോടതിയിൽ നീണ്ടു നിന്നത്. ഈ 43 മിനിറ്റിലും ഇക്കാര്യങ്ങൾ മുഖ്യ സൂത്രധാരന് കേജ്രിവാളാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന തരത്തിൽ കൃത്യമായ എവിഡൻസുകൾ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്താ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല തുടങ്ങിയ അടക്കം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടി അല്ലെങ്കിൽ ഒരു നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ എന്നത് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കരുതാനാകത്തില്ല. എന്തായാലും വാദം തുടരുകയാണ്.
റൈറ്റ്, ഡൽഹി മദ്യനയ അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ എന്നാണ് enforcement directorate Delhi Rouse Avenue കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ അഴിമതിയിൽ കൃത്യമായി അരവിന്ദ് കെജ്രിവാളിന് പങ്കുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുകയും ചെയ്യുന്നു. അനുകൂല നയരൂപീകരണത്തിന് വേണ്ടി സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് അരവിന്ദ് കെജ്രിവാൾ കൈക്കൂലി കൈപ്പറ്റിയിട്ടുണ്ട്. 10 കോടി രൂപ ഇത്തരത്തിൽ അരവിന്ദ് കെജ്രിവാൾ കൈപ്പറ്റി എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച തെളിവുകൾ EDയുടെ പക്കൽ ഉണ്ട് എന്നുകൂടിയാണ് കോടതിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുള്ളത്. ഡൽഹി മദ്യനയ രൂപീകരണത്തിൽ കെജ്രിവാൾ നേരിട്ട് ഇടപെട്ടു എന്നും കോടികൾ കൈക്കൂലി വാങ്ങിയാണ് നയം രൂപീകരിച്ചത് എന്നുമാണ് ED പറയുന്നത്. കോഴപ്പണം കൈകാര്യം ചെയ്യുന്നതിന് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ഇടപെട്ട പശ്ചാത്തലം ഉണ്ട് എന്നും ഗോവയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ AAP ഈ പണം ചെലവഴിച്ചു എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോഴും അലയടിക്കുന്നത്. ഇന്നലെ ആയിരുന്നു ഹൈക്കോടതിയെ കഴിഞ്ഞ 9 തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് സമൻസ് അയച്ചിരുന്നു, ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ഈ സമൻസുകൾ അയച്ചപ്പോഴെല്ലാം താൻ കോടതിയിൽ നേരിട്ട് കൊള്ളാം എന്ന നിലപാടായിരുന്നു അരവിന്ദ് കെജ്രിവാൾ സ്വീകരിക്കുകയും ചെയ്തത്. പിന്നീട് ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായൊരു നിലപാടല്ല സ്വീകരിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തടയാൻ കോടതി തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ രാത്രി 8 മണിയോടുകൂടി വളരെ പെട്ടെന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലേക്ക് എത്തുകയും പരിശോധന നടത്തുകയും 2 മണിക്കൂറിന് ചോദ്യം ചെയ്യലിന് ശേഷം പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇതോടുകൂടിയാണ് ദേശീയ രാഷ്ട്രീയം അരവിന്ദ് കെജ്രിവാളിലേക്ക് വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ എല്ലാവരെയും തന്നെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുകയാണ് BJPയും കേന്ദ്ര സർക്കാരുമെന്ന വിമർശനം ആണ് പൊതുവെ ഉയർന്നു വരുന്നത്. പക്ഷേ നിയമപരമായ നടപടികൾ ആണ് ഇനിയുള്ള മണിക്കൂറുകളിൽ ഏറ്റവും നിർണായകമാകുന്നത്. ഇന്നലെ ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുന്നത് മാറ്റിവെച്ച ഉടൻ തന്നെ സുപ്രീം കോടതിയെ അരവിന്ദ് കെജ്രിവാൾ സമീപിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ ഹർജി പിൻവലിക്കുന്ന സാഹചര്യം ആണ് ഉണ്ടായത്. ഒരുപക്ഷെ സുപ്രീം കോടതി ഈ വിഷയം പരിഗണിച്ചാൽ പോലും കീഴ്ക്കോടതിയെ സമീപിക്കൂ എന്ന നിർദ്ദേശം ആകും നൽകുക. അതിന്റെ പശ്ചാത്തലത്തിൽ ആണ് സുപ്രീം കോടതിയിൽ നിന്ന് ഹർജി പിൻവലിച്ചത്. റോസ് അവന്യൂ കോടതിയിലേക്ക് വലിയ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടുപോയത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ ഒരു വിൻഡോയിൽ ബോക്സിൽ കാണാൻ സാധിക്കുന്നത് അരവിന്ദ് കെജ്രിവാളിനെ കോടതിയിലേക്ക് എത്തിച്ചതിന്റെ ദൃശ്യങ്ങൾ ആണെങ്കിൽ രാജ്യ തലസ്ഥാനത്ത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും അലയടിക്കുകയാണ്. ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ സെർച്ച് വാറന്റുമായി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലേക്ക് എത്തിയപ്പോൾ മുതൽ AAP പ്രവർത്തകർ സംഘടിച്ചതാണ്. നമുക്കറിയാം, AAPക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടേതുപോലെയുള്ള കൃത്യമായ ഒരു സംഘടനാ സംവിധാനമില്ല. അത് പലപ്പോഴും ആൾക്കൂട്ടങ്ങൾ ആയി മാറുന്ന സാഹചര്യമുണ്ട്. യുവാക്കളും ചെറുപ്പക്കാരും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടുന്നവർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്താറുണ്ട്. അത്തരം ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. AAPക്ക് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത് രാജ്യ തലസ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നവരുടെ ഒരു വലിയ നിര നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്നലെ മുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടി പോലീസ് ആരംഭിച്ചിരുന്നു. ദ്രുതകർമ്മ സേനയടക്കം വിന്യസിക്കുകയും ചെയ്തിരുന്നു. AAPയുടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തത്. എന്തായാലും ഡൽഹിയിലെ എക്സൈസ് നയം രൂപീകരിച്ചതിൽ ഒരു വിദഗ്ധ സമിതിയെ തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഈ സമിതി പേരിന് മാത്രം ഉണ്ടായിരുന്ന ഒരു സമിതിയാണ്. ഇതൊരു കടലാസ് സമിതിയാണ്. ഈ സമിതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അധികാരമുണ്ടായിരുന്നില്ല. ഈ സമിതിയുടെ റിപ്പോർട്ടിന് ഒരു പരിഗണനയും നൽകിയിരുന്നില്ല. മറിച്ച് ഈ സമിതി തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ രൂപീകരിക്കുകയും പിന്നീട് കൃത്യമായ നയരൂപീകരണം മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലാണ് നടന്നത് എന്ന് തന്നെയാണ് പൊതുവെ EDയുടെ കണ്ടെത്തൽ എന്നതാണ്. ആ EDയുടെ കണ്ടെത്തൽ ആണ് ഇപ്പോൾ കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രധാനപ്പെട്ട വാദം ഇത് രാഷ്ട്രീയ പകപോക്കൽ ആണ് എന്നുള്ളതാണ്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല ഇങ്ങനെ ഒരു പരിശോധന നടക്കുന്നത്. നേരത്തെ കേന്ദ്ര ഏജൻസി തന്നെയായ CBI ഇതേ വിഷയം തന്നെ അന്വേഷിച്ചതാണ്. എന്നാൽ CBIക്ക് കൃത്യമായ തെളിവുകൾ ഈ വിഷയത്തിൽ ഹാജരാക്കാൻ സാധിച്ചിരുന്നില്ല എന്നത് ഉൾപ്പെടെയുള്ള വാദമുഖങ്ങൾ ആണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ വിചാരണ കോടതിയിൽ അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാദമുഖങ്ങളിൽ എന്തായിരിക്കും കോടതി പരിഗണിക്കുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടതായി മാറാൻ പോകുന്നത്. സാധാരണ നിലയിൽ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ അത്തരത്തിൽ ഉടനെ തന്നെ ജാമ്യം അനുവദിക്കുന്ന ഒരു സമീപനം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറില്ല. കാരണം 9 തവണയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്, ഒരു വിൻഡോയിൽ കാണുന്നത് അരവിന്ദ് കെജ്രിവാളിനെ കോടതിയിലേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണെങ്കിൽ മറുഭാഗത്ത് നമ്മൾ കാണുന്നത് കേരളത്തിലടക്കം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് അറസ്റ്റിലാവുന്ന രണ്ടാമത്തെ മുഖ്യമന്ത്രി ആണ് arvind kejriwal. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം, വലിയ തോതിലുള്ള പ്രതിഷേധമാണ് വിവിധ സംസ്ഥാനങ്ങളിൽ അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലും കോൺഗ്രസും CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ അറസ്റ്റിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള നീക്കം ആണ് കേന്ദ്ര സർക്കാരും BJPയും നടത്തുന്നത് എന്ന വിമർശനമാണ് ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സാമ്പത്തിക സാധ്യതകൾ കൂടി അടച്ചിട്ടിരിക്കുന്നു എന്ന വിമർശനം ഉയരുന്നുണ്ട്. ഇന്നലെയാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ള നേതാക്കൾ തങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിനെ ഇല്ലാതാക്കുന്ന നീക്കം ആണ് BJPയും കേന്ദ്ര സർക്കാരും നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന് പോലും ഫണ്ടില്ലാത്ത വലിയ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് കോൺഗ്രസ് തന്നെ വ്യക്തമാക്കിയ പശ്ചാത്തലമുണ്ട്. അവിടെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഡൽഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെല്ലുവിളിയായി ഉയർന്നു വരുന്ന AAP, നിലവിൽ ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിൽ ഇരിക്കുന്ന AAP, ആ AAPയുടെ ക്യാപ്റ്റൻ എന്നത് അരവിന്ദ് കെജ്രിവാളാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിൽ AAPയും കോൺഗ്രസും സംയുക്തമായാണ്, സഖ്യമായാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത് അരവിന്ദ് കെജ്രിവാളാണ്. പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും AAP ഇത്തവണ ലോക്സഭാ പോരാട്ടത്തിന് ഇറങ്ങുന്നുണ്ട്. അവിടെയും എത്തേണ്ടത് അരവിന്ദ് കെജ്രിവാളാണ്. അങ്ങനെയുള്ള അരവിന്ദ് കെജ്രിവാളാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എത്ര ദിവസം അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വിടുകയാണോ റിമാൻഡ് ചെയ്യുകയാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ AAPക്ക് arvind kejriwal ഇല്ല എങ്കിൽ അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. 9 തവണ സമൻസ് അയച്ചിട്ടും ഹാജരാകാൻ arvind kejriwal തയ്യാറായില്ല എന്ന വിമർശനം ആണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നയിക്കുന്നത്. ഈ വാദത്തിൽ ഊന്നിക്കൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ ഇപ്പോഴും നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ എന്ന് തന്നെ പറയാം, AAPയെയും അരവിന്ദ് കെജ്രിവാളിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ നിമിഷങ്ങൾ ആണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. MG Mithun വീണ്ടും ചേരുന്നുണ്ട്. മിഥുൻ, ഇനിയിപ്പോൾ സാധാരണ നിലയിൽ ഇത്തരത്തിൽ അറസ്റ്റുകളൊക്കെ രേഖപ്പെടുത്തിയാൽ കേന്ദ്ര ഏജൻസിയാണ്, ഇത് നോട്ടീസ് നൽകാതെയുള്ള ഒന്നല്ല 9 തവണ അരവിന്ദ് കെജ്രിവാളിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴെല്ലാം ഹാജരാകാൻ തയ്യാറായില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കോടതിയിൽ നേരിട്ട് കൊള്ളാമെന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരു പക്ഷേ ഇത്തരം അറസ്റ്റ് പോലെയുള്ള നടപടികൾ അടക്കം ഉണ്ടായേക്കാം എന്ന് AAPയും പ്രതീക്ഷിച്ചിരുന്നതാണ്. അതിന്റെ രാഷ്ട്രീയം നമുക്ക് മാറ്റിവെച്ചാൽ പോലും നിലവിലെ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുക എന്നത് സാധ്യത കുറവുള്ള ഒന്നല്ലേ?
അഭിലാഷ്, തീർച്ചയായും അതായത് വളരെ വിരളമാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുക എന്നുള്ളത് തന്നെ. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ 9 തവണ ഹാജരാകണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ED summons നൽകിയിരുന്നു. അന്നെല്ലാം തന്നെ നേരത്തെ തന്നെ ആം ആദ്മി പാർട്ടിക്കും ഒപ്പം തന്നെ അരവിന്ദ് കെജ്രിവാളിനും കൃത്യമായി അറിയാമായിരുന്നു ഹാജരായാൽ ഒരുപക്ഷെ അറസ്റ്റിലാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, നേരത്തെ സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ ഡൽഹിയിൽ വെച്ച് നടത്തിയ സമരത്തിൽ അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരുന്നു, അടുത്തിടെയെങ്കിലും വരാൻ പോകുന്ന ദിവസമൊക്കെ താൻ അറസ്റ്റിലാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു തന്നെയാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ അവർക്ക് അറിയുകയും ചെയ്യാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹാജരാകാതിരുന്നത് എന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല. അതാണ് പ്രധാനമായും ഇഡിക്ക് കോടതിയിൽ വാദിക്കാൻ പറ്റുന്നത്. അതായത് ചോദ്യം ചെയ്താൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ സാധിക്കൂ, കൂടുതൽ വിവരങ്ങൾ തേടാൻ സാധിക്കൂ. അതിന് അദ്ദേഹം സഹകരിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്തത്. പക്ഷേ ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് മനു അഭിഷേക് സിംഗ്വി വാദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ചോദ്യം ചെയ്യുന്നതിന് എന്തിനാണ് കസ്റ്റഡി വേണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് ചോദ്യമാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് നേരത്തെ ED തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അതിന് നേരത്തെ അതിന് ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും തന്നെ 9 തവണയും അദ്ദേഹം നിരാകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു നടപടിയിലേക്ക് ED കടക്കുകയും ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഒരു വിരളമായ സാധ്യത മാത്രമേ ഉള്ളൂ ജാമ്യം അനുവദിക്കാനുള്ള സാധ്യത. എന്തായാലും 10 ദിവസം എന്ന കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും 6 അല്ലെങ്കിൽ 7 ദിവസം എങ്കിലും കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചുകൊണ്ട് അത് ായിരിക്കും കോടതി തീരുമാനിക്കുക എന്നാണ് നമുക്ക് ഈ ഒരു സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ആം ആദ്മി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഒരു കാരണവശാലും താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ല, ജയിലിനകത്തിരുന്നു കൊണ്ട് ഭരണം കൈയാളുമെന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അതിന്റെ നിയമസാധ്യതകൾ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലായാൽ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യൻ ഭരണഘടനയിലോ അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിലോ പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ജയിലിൽ നിന്ന് സംസ്ഥാന ഭരണം നടത്തരുത് എന്ന് പറയുന്ന നിയമങ്ങളും നിലവില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അറസ്റ്റിന് ശേഷം ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്ന നിയമവ്യവസ്ഥകളും നിലവിലില്ല. എന്നാൽ ജയിൽ മാർഗ നിർദ്ദേശങ്ങളും ചട്ടങ്ങളും ജയിലിൽ നിന്നുള്ള ഭരണം ദുഷ്കരമാക്കും, ഭരണഘടനാ പ്രതിസന്ധിക്ക് കാരണമായേക്കാമെന്നും നിയമ വിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ജയിലിൽ കഴിയുമ്പോൾ പുറത്തു നിന്നുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് പരിധികളുണ്ട്. അതിന് പ്രത്യേക അനുമതി മേടിക്കേണ്ടതായിട്ടുണ്ട്. ആ പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഭരണം കൈയാളാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മന്ത്രിസഭാ യോഗങ്ങളും ഫയലുകളും നോക്കലും ഭരണതലത്തിലെ ചർച്ചകളുമെല്ലാം ഒരു മുഖ്യമന്ത്രിയുടെ ജോലിയുടെ ഭാഗമാണ്. അതൊക്കെ ജയിലിൽ കിടന്നുകൊണ്ട് എങ്ങനെ ചെയ്യാനാകുമെന്നുള്ളൊരു ചോദ്യം പ്രധാനമായും ഉയരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജയിലിൽ നിന്ന് ഭരണം നടത്തുന്നത് പ്രായോഗികമായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് അറസ്റ്റിലായപ്പോൾ ഭാര്യയെ ചുമതലയേൽപ്പിച്ച മുഖ്യമന്ത്രി പദം ഒഴിയുകയാണ് ചെയ്തത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായിട്ടുള്ള ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും പദവി ഒഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അറസ്റ്റ് വരിക്കുകയും ചെയ്തത്. പദവി ഒഴിഞ്ഞതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് പാർട്ടി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ചമ്പൈ സോറനെ അദ്ദേഹം പദവി കൈമാറിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. കൂടാതെ 2014 തമിഴ്നാട് മുഖ്യമന്ത്രി ആയിരിക്കെയാണ് ജയലളിതയും അറസ്റ്റിലാകുന്നതും ശിക്ഷിക്കപ്പെടുകയും ചെയ്തത്.
എന്നുള്ളത് നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ അന്നെല്ലാം തന്നെ ഈ പദവി കൈമാറി ഇരിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ആം ആദ്മി നിലപാട് സ്വീകരിക്കുന്നത് താൻ അറസ്റ്റിലായാലും ജയിലിലിരുന്നു കൊണ്ട് തന്നെ ഭരണം കൈയാളും. ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് അതേ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. യാതൊരു കാരണവശാലും ഈ രാജിവെക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് നീങ്ങില്ല. ഇന്ന് രാവിലെ അദ്ദേഹം ഡൽഹിയിലെത്തുകയും ഒപ്പം തന്നെ അവിടെ നിന്ന് മറ്റു മന്ത്രിമാരുമായും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ആം ആദ്മി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഈ ഭരണ പ്രതിസന്ധി ഏതെങ്കിലും തരത്തിലുണ്ട് എങ്കിൽ അത് മറികടക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കണമെന്നുള്ള നിർദ്ദേശം അദ്ദേഹം നൽകുകയും ചെയ്തു. കൂടാതെ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത് എപ്പോൾ അത് കോടതിയുടെ പരിഗണനയിലേക്ക് വരുമെന്നുള്ള കാര്യം, അതായത് ലിസ്റ്റ് ചെയ്യപ്പെടുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്കിനി നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിയമസാധ്യതയിൽ മറ്റ് രീതിയിൽ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് പിന്മാറണോ എന്ന് പറയുന്നില്ല. പക്ഷേ ഭരണം കൈയാളണമെങ്കിൽ അത് ജയിലിൽ നിന്നുകൊണ്ട് സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വാദപ്രതിവാദം കോടതിയിൽ തുടരുകയാണ്. 43 മിനിറ്റാണ് ED ഈ വാദം നടത്തുകയും ചെയ്ത ആ 43 മിനിറ്റിൽ EDയുടെ അഭിഭാഷകൻ പ്രധാനമായും ഈ സംഭവത്തെക്കുറിച്ച് കൃത്യമായി 45 കോടി രൂപ ഗോവയിലെ ഇലക്ഷനായി ബന്ധപ്പെട്ട് മാറ്റി 10 കോടി രൂപ അരവിന്ദ് കെജ്രിവാളിന് ഇതുമായി ബന്ധപ്പെട്ട് വിജയ് നായർ മുഖേന ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഹവാല ഇടപാട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ED അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കെ കവിത അടക്കമുള്ളവരെ ചോദ്യം ചെയ്തതിലൂടെ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് പ്രധാനമായും മനു അഭിഷേക് സിംഗ്വി വാദിക്കുന്നത്. അത്തരത്തിൽ ഒരു പക്ഷേ കസ്റ്റഡിയിലേക്ക് നീങ്ങുകയാണ് എങ്കിൽ അത് വലിയ രീതിയിൽ തിരിച്ചടിയാകാമെന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കരുതെന്ന ആവശ്യം അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. അതെന്തായാലും ഒരു പക്ഷേ അത് അംഗീകരിക്കാൻ സാധ്യതയില്ല എന്നു തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിന്മേൽ വാദം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രി പദത്തിൽ ഇങ്ങനെ തുടരുന്നതിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ട്, അതായത് അറസ്റ്റിലായ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് പൊതു താൽപര്യ ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.